അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, ഷഹാദത്ത് കഴിഞ്ഞാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അമലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമസ്കാരം എന്ന് നമുക്കറിയാം. പരിശുദ്ധ ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്നത് നിങ്ങൾ നമസ്കരിക്കുക എന്നല്ല, മറിച്ച് നമസ്കാരം അത് നിലനിർത്തുക എന്നതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം അത് ഒഴി നിലക്കും ഒഴിവാക്കാൻ പാടില്ലാത്തതാണെന്നും അൽ അഹ്ദുല്ലദീ ബൈനനാ വ ബൈനഹുമ സ്വലാത്ത് ഫമൻ തറക്കഹാ ഫഖദ് കഫറ, നമുക്കും അവർക്കും ഇടയിലുള്ള ഉടമ്പടി നമസ്കാരമാണ്, ആരെങ്കിലും അതിനെ ഉപേക്ഷിച്ചാൽ അവൻ കാഫിറായി എന്നും ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഇത് പൊതുവെ മുസ്ലിം സമൂഹം നന്നായി മനസ്സിലാക്കിയ ഒരു വസ്തുതയുമാണ്. ഇവിടെ കഫറ, അവൻ കാഫിറായി എന്ന് പറഞ്ഞത് ഏത് രൂപത്തിലുള്ള കുഫറാണ്? ഇവിടെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഐ അൽ കുഫ്രു മുഖ്രിജുൻ അനിൽ മില്ല, അവനെ ദീനിൽ നിന്ന് മില്ലത്തിൽ നിന്ന് പുറത്താക്കി കളയുന്ന രൂപത്തിലുള്ള കുഫറാണ് യഥാർത്ഥത്തിൽ അവിടെ ഉദ്ദേശിക്കുന്നത് എന്നാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മറിയമിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത്ത് വത്തബഉ ശഹവാത്ത് വസൗഫ യൽഖൗന ഗയ്യ. അവർക്ക് ശേഷം ഒരു ജനവിഭാഗം വന്നു. അവർ ചെയ്തതെന്താണ്? അവർ നമസ്കാരത്തെ പാഴാക്കി കളഞ്ഞു, അവരുടെ തന്നിഷ്ടങ്ങളെ അവർ പിൻപറ്റുകയും ചെയ്തു. ഇവിടെ നമസ്കാരം പാഴാക്കി കളയുക, ഇലാഅത്തു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു, ഇലാഅത്തു സ്വലാത്ത് എന്ന് പറയുമ്പോൾ അത് ഉദ്ദേശിക്കുന്നത് തർക്കുസ്സലാത്തല്ല, അഥവാ നമസ്കാരം ഒഴിവാക്കലല്ല, മറിച്ച് തഅഖീറു അനിൻ ഔഖാത്തി, നമസ്കാരം അതിൻ്റെ കൃത്യമായി നിർണയിക്കപ്പെട്ട സമയങ്ങളിൽ നിന്ന് പിന്തിപ്പിക്കുന്നതിനെയാണ് അവിടെ നമസ്കാരം പാഴാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. അപ്പോൾ കൃത്യമായി ആ ഒരു വിഷയത്തിൽ ജാഗ്രതയുള്ളവരായിരിക്കണം നമ്മൾ. നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ നമസ്കരിക്കുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ കൽപ്പനയല്ല നമ്മൾ നോക്കുന്നത്, നമ്മൾ പ്രാവർത്തികമാക്കുന്നത്, മറിച്ച് അവനവൻ്റെ ദേഹേച്ഛയാണ് എന്നതാണ്. അതാണ് ആയത്തിൽ വത്തബ ഷഹവാത്ത് എന്ന് തുടർന്ന് സൂചിപ്പിക്കുന്നത്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ബാങ്ക് കേട്ടാൽ ജമാഅത്തായിട്ടുള്ള നമസ്കാരങ്ങൾ അത് നിർബന്ധമാണ് എന്നാണ്. പ്രത്യേകിച്ച് പള്ളി അടുത്തുണ്ടാകുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ തീർച്ചയായും ആ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കേണ്ടതുണ്ട്. അതിന് കൃത്യമായ ഉതിറില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം, അല്പം ചില ഉതിറുകൾ ഒഴികെ ബാക്കി ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തായി തന്നെയുള്ള നമസ്കാരം നിർബന്ധമാണ്. ഈ നമസ്കാരം ഏത് രൂപത്തിൽ നമസ്കരിക്കേണ്ടതുണ്ട്? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നമസ്കാരത്തിൽ ഖുശൂ കാണിക്കുന്ന സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. എന്താണ് ഇവിടെ ഖുശൂ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവിടെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഹലാറത്തുൽ ഖൽബ് അഥവാ ഹൃദയ സാന്നിധ്യമാണ് ഖുശൂ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ മുമ്പിലാണ് താൻ നിൽക്കുന്നതെന്നും നമ്മൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മെ കാണുന്നുണ്ട് എന്നുള്ള ബോധത്തോടു കൂടി നമസ്കാരത്തിൻ്റെ ഇന്ന ഇന്ന കർമ്മങ്ങൾ നിർവഹിക്കുകയാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ് നമുക്ക് ഖുശൂ ഉണ്ടാകുന്നത്. രണ്ടാമത്തായി രണ്ടാമതായി ഹുലൂ, നമ്മുടെ വിനയം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവയവങ്ങൾ അത് നിൽക്കേണ്ട രൂപത്തിലും അത് അനങ്ങേണ്ട രൂപത്തിലും കൃത്യമായി അനങ്ങുകയും നിൽക്കുകയും ചലിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയം കാണിക്കുന്നതിനെയാണ് ഹുലു എന്ന് പറയുന്നത്. ഈ ഒരു ഹുലുവും അതോടൊപ്പം ഖുശൂവും ചേരുമ്പോഴാണ് നമ്മുടെ നമസ്കാരം പൂർണ്ണമാകുന്നത്. അത്തരത്തിൽ പരിപൂർണമായ രീതിയിലുള്ള ഒരു നമസ്കാരം നിർവഹിക്കാൻ സാധിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.